Hello everyone, welcome back to my YouTube channel. So നമ്മൾ രണ്ടുപേരും ഇന്ന് പൊഞ്ചി കൊച്ചി ലാൻഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇപ്പം ഞാനും ചേച്ചി മാത്രമേ ഉള്ളൂ, അമ്മയില്ല. അതുകൊണ്ടാണ് അമ്മയില്ലാത്ത, അല്ലെങ്കിൽ അമ്മ എന്തായാലും വീഡിയോയിൽ വരണ്ടായിരുന്നു. അപ്പോൾ ഞാനാണെങ്കിൽ ഓൾറെഡി കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തുകൊണ്ടാണ് പൊഞ്ചി പൊഞ്ചി എന്നുള്ള വന്നത്. സോ അതെന്താണെന്നുള്ളതൊന്ന് മര്യാദയ്ക്ക് പറഞ്ഞു കൊടുക്കും.
ഇത്രയും നാളായിട്ടും മനസ്സിലായില്ലേ?
മനസ്സിലായിട്ടുണ്ട്, പക്ഷെ മനസ്സിലാവാത്ത നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോട് നമ്മൾ പറഞ്ഞു കൊടുക്കും എന്തുകൊണ്ടാണെന്ന്.
ഓക്കെ, പൊന്നു ചേച്ചി, പൊൻചി, പൊൻചി,
മടിയാണ് ഗൈസ്. മെയിനായിട്ടും പറയുകയാണെങ്കിൽ പൊന്നു ചേച്ചിന്ന് ഫുള്ളായിട്ട് വിളിക്കാൻ വയ്യ.
it's it's the same. അതായത് ചിന്നു എന്ന് കംപ്ലീറ്റ്ലി വിളിക്കാൻ പറ്റുന്നുണ്ട് ചിൻ.
വിളിക്കാൻ ഒന്ന് ആലോചിച്ച് നോക്കണം, ചിന്നൂന്ന് പോലും മര്യാദയ്ക്ക് വിളിക്കാൻ പറ്റാത്തതുകൊണ്ട് തന്നെ ചിൻ എന്നാണ് വിളിക്കുന്നത്. C H I N N N N. Chinnu ഒന്ന് ഊ പോലും ചേർക്കാൻ പറ്റില്ല, അത്രയും.
That's how your name is saved.
അതെ, എൻ്റെ നെയിം സേവ് സേവ് ചെയ്തേക്കുന്നത് ചിൻ, എൻ്റെ ഒരു ഒരു കൊരങ്ങനും അല്ലേ, ഒരു കൊരങ്ങനുമാണ്.
കൊരങ്ങനും.
ഞാൻ സ്നേഹത്തിൽ പൊന്നു കുട്ടൻ എന്ന് പറഞ്ഞിട്ട് ഉമ്മയൊക്കെയാണ് വെച്ചേക്കുന്നത്. പക്ഷെ you understand no. അപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ല എന്താ അവസ്ഥ എന്നുള്ളത്. അപ്പം നമ്മൾ അതൊക്കെ വിട്, നമ്മൾ ഓൾസോ ഉള്ളൊരു ഡൗട്ടാണ് നമ്മൾ ആരാണ് ചേച്ചി എന്നുള്ളത്. അപ്പം നിങ്ങൾക്ക് എന്തായാലും ഡെഫിനറ്റ്ലി അറിയാം, എൻ്റെ എൻ്റെ ചേച്ചി കല്യാണമാണല്ലോ, അപ്പം അറിയാം. പക്ഷെ ആൾക്കാർക്ക് എപ്പോഴുള്ളൊരു സംശയമാണ് ഹൈ ഡിഫറൻസ് കാരണം. പക്ഷെ എന്നെക്കാട്ടും അഞ്ച് വയസ്സ് മൂത്തതാണ്. ആൻഡ് പണ്ട് എന്നെക്കാട്ടും നല്ല പൊക്കം കൂടുതലുണ്ടായിരുന്നു. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഒരു ഒരു പൊഞ്ചി പ്ലസ് ടു പ്ലസ് ടു പത്തിലൊക്കെ തന്നെ പൊക്കം
ഓവർ ടേക്ക് പത്തൊന്നുമല്ല, like I think eighth standard onwards you have been tall.
പൊഞ്ചിയുടെ എയ്ത്തിലോ
No no എൻ്റെ ടെൻത്തിൽ I was taller.
നിന്നു. ആ പൊഞ്ചിയുടെ ടെൻത്തിൽ പിന്നെ പൊഞ്ചി പിന്നെ വളർന്നിട്ടില്ല അങ്ങോട്ടേക്ക്.
ആ,
ടെൻത്തിലാണ് അവസാനമായിട്ട് ഹൈറ്റ് വെച്ചത്, പിന്നെ അങ്ങോട്ടേക്ക് പൊങ്ങിയിട്ടില്ല. അപ്പൊ അത് അപ്പത്തേക്ക് ഞാൻ അങ്ങോട്ടേക്ക് പൊക്കം വെച്ച് വെച്ച് ഞാനൊരു എട്ടാം ക്ലാസ് ഒക്കെ ആയപ്പോഴത്തേക്കും തന്നെ പൊഞ്ചി കോളേജിൽ പഠിക്കുമ്പോൾ ഞാനായിരുന്നു ഹൈറ്റ് കൂടുതൽ. പക്ഷെ കാര്യമൊന്നുമില്ല, വലിയ കാര്യം ഉപകാരമൊന്നുമില്ല, എന്നാലും വെറുതെ പറയാം. അപ്പൊ നാ എനിക്ക് മോശം, അതെ എനിക്കാണ് എനിക്കാണ് ബുദ്ധിമുട്ട്.
നിനക്ക് മോശം, നിനക്ക് മോശം. എന്തുകൊണ്ടാ എന്തുകൊണ്ടാ
എല്ലാവരും എന്നെ കാണുമ്പോൾ ചേച്ചിയെന്ന്, പക്ഷെ മുഖം കണ്ടാ മനസ്സിലാവും.
അത് അതാണോ കാരണം?
ആ ആ പൊക്കം അതെ ആയി, അതായിരുന്നു എൻ്റെ മെയിൻ കാരണം.
പൊക്കമുള്ള ആമ്പിള്ളേരെ കിട്ടുന്നില്ല,
എന്താ വെച്ച് കഴിഞ്ഞാൽ പൊക്കം പൊക്കം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെക്കാട്ടും പൊക്കമുള്ള ആമ്പിള്ളേരുണ്ടാവോ എന്നുള്ള സംശയമായിരുന്നു എനിക്ക് അപ്പോൾ. ഇപ്പോഴും അത് ചെറിയൊരു സംശയമൊക്കെ തന്നെ.
റേഞ്ച് കുറഞ്ഞു.
അത് എനിക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരുടെ ഒരു ഇത് കുറഞ്ഞ പോലെ. അപ്പം എന്താണ് നമ്മളിപ്പോൾ എന്തിനാ പോകുന്നത്?
എന്തിനാ പോകുന്നത്? ഷിമാറ്റി.
നമ്മൾ ഷീമാട്ടിയിൽ ആക്ച്വലി ഒരു ക്ലോത്തിന്റെ ഓൾട്രേഷൻ കൊടുത്തിട്ടുണ്ട്, ഒരു കോസ്റ്റ്യൂമിന്റെ. അപ്പൊ ആ ഓൾട്രേഷൻ, അത് നമ്മുടെ വെഡ്ഡിങ്ങിന്റെ കോസ്റ്റ്യൂമിന്റെ ഒരു ഓൾട്രേഷൻ കൊടുത്തേക്ക്, അത് എടുക്കണം.
എന്തിന്റെ കോസ്റ്റ്യൂമാണ്?
പിന്നെ അതുപോലെ തന്നെ ജ്വല്ലറി, ജ്വല്ലറി ഷോപ്പിങ്ങിന് നോക്കിയാണ് പോകുന്നത് നമ്മൾ. നമ്മുടെ ഗോൾഡ് അല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. അവിടുത്തെ എന്തിനാ, അവിടുത്തെ ജ്വല്ലറിക്ക് നമ്മൾ എന്താ പറയുക, ഇമിറ്റേറ്റോ എന്താ Imitation jewellery എന്ന് പറയും.
Imitation jewellery.
അപ്പൊ അങ്ങനത്തെ കുറച്ച് നല്ല ഐറ്റംസ് ഉണ്ടോ നോക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോണേ. അപ്പൊ നമുക്ക് എന്തായാലും ഞാനും പൊഞ്ചും കൊണ്ടാണ് പോകുന്നത്. അമ്മയില്ല, അതുകൊണ്ട് തന്നെ നമുക്ക് എന്താവും അറിയില്ല അല്ലേ. അമ്മ ഉണ്ടെങ്കിൽ അമ്മ അതാ എന്താ എന്നിട്ടും കാര്യമില്ല, അവിടെ ചെന്നിട്ട് അമ്മ ഇത് മതിയോ എന്നാണ് വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു കൊടുക്കും.
No, we'll video call her അവിടെ നിന്ന്.
സോ നമുക്ക് പോയാലോ, അല്ലെങ്കിൽ കത്തിയടിച്ചോണ്ടിരിക്കും.
യെസ്,
പോവാം. അപ്പം ഗൈസ് പോയിട്ട് പോയിട്ട് അവിടെ നിന്ന് കാണാം. നമ്മൾ ഓൾ സെറ്റ് ആൻഡ് റെഡി ആയിട്ട് നമ്മൾ പോവുകയാണ്. നമ്മൾ സ്കൂട്ടറിനാണ് പോകുന്നത്. കുറെ കാലത്തിന് ശേഷമാണ് തന്റെ സ്കൂട്ടർ ബാക്കിലിരിക്കുന്നത്. എന്ത് പറയാനുണ്ട്?
ഞാൻ അപ്പയുടെ സ്കൂട്ടറിന്റെ ബാക്കിൽ ഇരുന്നിട്ടാ വന്നത്. ഇതാണ് ആ ഞാൻ ഇലക്ട്രിക്
ഓക്കെ ഓക്കെ, വലിയ ആളായി പോയി. അപ്പൊ നമുക്ക് പോവാം, അതൊക്കെ ഒന്നും ചോദിക്കണ്ട. പൊഞ്ചി പണ്ട് സ്കൂട്ടർ വലിയ താരമായിരുന്നു. പക്ഷെ പിന്നെ കാർ ഓടിക്കാൻ തുടങ്ങിയപ്പോ തൊട്ട് പിന്നെ സ്കൂട്ടർ വേണ്ട, മടിയായി. ഓക്കെ, വെയിലില്ല കേട്ടോ ആക്ച്വലി.
ഓക്കെ, പോവാം.
യോ കറയുണ്ട് ഞാൻ മേലെ എന്തോ കറയുണ്ട്.
ഹെൽമെറ്റ് ഇടാൻ പോലും അറിയത്തില്ലല്ലേ? അത് കുഴപ്പമില്ല, അത് ഹെൽമെറ്റ് ഇട. ഹെൽമെറ്റ് ഇട്ടില്ലെങ്കിൽ സീനാണ്. രണ്ടുപേരും ഹെൽമെറ്റ് ഇടണം.
അത് മനസ്സിലായി.
രണ്ടുപേരും ഇപ്പൊ ഹെൽമെറ്റ് ഇടണം, അല്ലെങ്കിൽ സീനാണ് ഗൈസ്. അപ്പൊ നിങ്ങൾ വണ്ടി എടുത്ത് പോവാണെങ്കിൽ രണ്ടുപേരും ഹെൽമെറ്റ് ഇട്ടിട്ടുണ്ടോ എന്നൊക്കെയുള്ള നോക്കി ട്രാഫിക് റൂൾസ് ഒക്കെ ഫോളോ ചെയ്ത് പോയാൽ മതി കേട്ടോ.
സീൻ പോലീസ് പിടിക്കുമായിട്ടല്ല, തല അടിച്ചു തെറിച്ചു വരുന്നു.
തലയടിച്ച് പോവുകയും ചെയ്യും, പോലീസും പിടിക്കും, രണ്ടും ഫൈനും കൊടുക്കേണ്ടി വരും. ഇട്ട് കഴിഞ്ഞില്ല
ഇല്ല, എനിക്ക് അറിയത്തില്ല, എന്തോ കടങ്ങി കേടായി പോയതാ,
എടാ ഉള്ളി അല്ല കേടായി പോയതല്ല, ഞാൻ ഇട്ടതാണല്ലോ ഈ ദിവസം. എന്തോ
കേടായി പോയതാ.
നോക്കട്ടെ, ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് മുപ്പത് വയസ്സായി.
പോയ ഇവിടുന്ന്. എനിക്ക് ഇരുപത്തെട്ട് വയസ്സേ ഉള്ളൂ.
ആയോ?
ആ, ഇരുപത്തെട്ട് വയസ്സ്.
എന്ത് അല്ല ഇപ്പം ലോക്കായോ?
ആ, അത് നീ എന്തോ കാണിച്ചതാ.
ശരി, എത്തി നമ്മൾ ഫൈനലി. സുന്ദരിയ സുന്ദരിയ നമ്മൾ ഷീമാട്ടിയിൽ എത്തിയിട്ടുണ്ട്. നല്ല ട്രാഫിക് ഒക്കെ ഉണ്ടായിരുന്നു അത്യാവശ്യം അല്ലേ? അത്യാവശ്യം. ഓ, പൊഞ്ചിയുടെ ഒരു അഭിപ്രായമാണ് പൊഞ്ചിക്ക് എപ്പോഴും സ്ഥായിഭാവം പുച്ഛമാണെന്ന്.
ഹെൽമെറ്റ് ഇട്ട മൊത്തം മുടി പോവും.
എന്താണ് പറയാനുള്ളത്?
അങ്ങനെ ഒന്നും ഇല്ല. ചുറ്റുമുള്ള ആൾക്കാർ ചുറ്റുമുള്ള ആൾക്കാരെ അനുസരിച്ചിരിക്കും.
അതങ്ങനെ ആയി പോയെന്ന്.
എനിക്ക് അല്ലാണ്ട് പ്ലസന്റ് പ്ലസന്റ് ആയിട്ടൊക്കെ ഇരിക്കാൻ എനിക്കറിയാം.
അതെ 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 അതെ, എന്നെയാണ് എന്നെയാണ് അതെ അറിയാം. പക്ഷേ
പക്ഷെ ജസ്റ്റ് ബുദ്ധിമുട്ടാണ്.
എന്നെ എൻ്റെ എൻ്റെ കൂടെ ഇരിക്കുമ്പോൾ ബുദ്ധിമുട്ടാണ് കുറച്ച്.
ആ,
പക്ഷെ പൊതുവെ സ്ഥായി ഭാവം പുച്ഛമാണ്. അപ്പൊ നമുക്കുള്ളിലേക്ക് കയറാൻ ആൾക്കാരൊക്കെ നോക്കുന്നു.
വാ.
ഓക്കെ, ഇതിഷ്ടായ
അതായത് ഡ്രസ്സ്
എങ്ങനെയുണ്ട്?
പറ്റി
ഡ്രസ്സ് എങ്ങനെയുണ്ടെന്ന്
നല്ലതാണല്ലോ. ആ, ഞാൻ കണ്ടതല്ലായിരുന്നു അന്ന് ഒന്നിച്ചെടുത്ത
മൊത്തത്തിൽ രസമില്ലേ? കാണിച്ചേ അമ്മേനെ, കാണിച്ചേ അമ്മേനെ കാണിച്ചേ.
വീഡിയോ ക്ലിയർ. വീഡിയോ എടുക്കുന്നത് ക്ലിയർ അല്ലേ? ഇങ്ങനെ മങ്ങി മങ്ങി എനിക്ക് ശരിക്കും ഇങ്ങനെ എന്താ ഇങ്ങനെ പറയല്ലേ, നമ്മൾ മറിച്ച് മറിച്ച് കാണിക്കല്ലേ, ഇങ്ങനെ എന്താ പറയാ, അങ്ങനെയുള്ളത്.
പക്ഷെ ഇത് ഔട്ട്ഫിറ്റ് മൊത്തത്തിൽ രസമുണ്ടല്ലേ?
പിക്സലേറ്റഡ് ആണോ?
പിന്നെ
അറിയത്തില്ല എന്നാ, പക്ഷെ എനിക്കിഷ്ടപ്പെട്ടു ആക്ച്വലി. നല്ല രസമുണ്ടല്ലേ? ഭംഗിയില്ലേ അമ്മേ?
പതുക്കെ അമ്മേന്ന് വിളിക്ക്.
പറഞ്ഞ എന്നാന്നറിയാവോ?
അമ്മ അവിടെ വേറെന്തോ പണിയില്ല.
അമ്മേ എന്ന് പറയുന്ന
ശരി എന്നാ. അപ്പൊ നമ്മൾ ഫൈനലി ഇവിടെ നിന്നൊരു ഒരു ഒരു കവ ശ്ശെ, കാണിക്കട്ടെ. ഓ ആ കവറിൽ കവറിൽ കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്, കുറച്ച് നീഡഡ് സാധനങ്ങൾ.
ആൾക്കാരായിരുന്നു
ഇത് ഫസ്റ്റ് ഫ്ലോർ ആണെങ്കിൽ നമുക്ക് സീറോയിലേക്കാണ് പോകേണ്ടത്. ആ അപ്പോഴത്തേക്ക് നമ്മൾ കുറച്ച് ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് നേരെ പോയിട്ട് എന്തെങ്കിലുമൊക്കെ തിന്നണം കുടിക്കണം എന്നുണ്ട്. അപ്പം അതിന് വേണ്ടി പോവാം. അപ്പം നമ്മളിപ്പോൾ ഒരു ഇത് കുടിക്കാൻ വേണ്ടി വന്നതാണ്. എന്ത് എന്ത് പറഞ്ഞു എന്ത് പറഞ്ഞു?
എല്ലാം. ആരും ഒന്നും പറഞ്ഞില്ല.
അവരിപ്പോൾ വരും, അവർ നമ്മളെന്നിട്ട് ഓർഡർ ചെയ്താൽ മതി. നമ്മൾ ഷീമാട്ടിയുടെ തന്നെ ഒരു കഫേയിൽ വന്ന് അവിടെ നിന്നൊരു ജ്യൂസൊക്കെ കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അവിടെ ആരും കണ്ടില്ല.
അവിടെ ആരുമില്ല.
അന്ന് നമ്മൾ വന്നപ്പോൾ ഇവിടെ വന്ന് ഓർഡർ എടുത്ത് പിന്നെ അവിടെ പോയി പേയ്മെൻറ്റ് ചെയ്യണം, അങ്ങനെ എന്തോ ആണ്. എന്ത് കഴിക്കാനാ തോന്നണേ?
ഏ I have a samosa.
എന്ത് കഴിക്കാനാ തോന്നണേ? തീരുമാനിച്ചു.
Samosa and juice വേണോ ചായ വേണോ?
juice? എനിക്ക് ജ്യൂസ് തണുത്താൽ മതി, എനിക്ക് ചൂട് കുടിക്കാൻ തോന്നണില്ല.
I feel like I want a samosa, chai, പിന്നെ ഉം, എന്തോ ജിഗർദാണ്ട എന്തോ സാധനമുണ്ട്.
ഓ ജിഗർദണ്ട അന്ന് ഉണ്ണിച്ചേട്ടൻ പറഞ്ഞെന്തല്ലേ ജിഗർദണ്ട?
ഉണ്ണി പറഞ്ഞേ, but he didn't have from here.
Okay, നമുക്ക് ഓർഡർ ചെയ്യാം, വരട്ടെ.
I feel like I just check what is jigarthanda.
Okay,
ചുമ്മാ ചൊറിയാൻ വേണ്ടിയിട്ട്.
ഒരു സമൂസ തട്ടി, ഞാനൊരു ഒരു ദോശയും തട്ടി കൊണ്ടിരിക്കുന്നു. അതെന്താണ് കഴിക്കുന്നത്?
ബസുന്തി.
എന്ത് പറ്റി ജിഗർദണ്ഡ കഴിക്കാഞ്ഞത്?
ഉണ്ണി ഉണ്ണി കഴിച്ചിട്ട് തൂറ്റലായിരുന്നു.
അതുകൊണ്ട് അപ്പോൾ നമുക്കിത് ഫിനിഷ് ചെയ്യാം. നോക്കട്ടെ, ഏത് അമ്മയോട് ചോദിച്ചു നോക്കാം ഏതാ വേണ്ടതെന്ന്. പക്ഷെ ഇത് ഇതിപ്പോ ഇത് ആദ്യം ഇട്ട് നോക്കാം.
If you want to wear that, then okay. You liked it?
മതി മതി, അത്ര എടുത്താൽ മതി, അത്ര എടുത്താൽ മതി.
Huh? അതെടുക്ക, മറ്റേതിട്ട് നോക്കണ്ട.
ആ മറ്റേ ഇട്ട് നോക്കണം, രണ്ടും ഇട്ട് നോക്കണം.
ആ
ഓക്കെ, ഇതോ ഇതിലേതാ? ഇത് ഇത് മതിയോ? അമ്മേനെ ഒന്ന് വീഡിയോ കോൾ ചെയ്യാവോ?
ചെയ്യാം ചെയ്യാം.
ഭയങ്കര ബിഗാണോ?
നോക്ക് നോക്ക്. You wanted something big, no?
പക്ഷെ ഇത് ഭയങ്കര ബിഗാണോ എന്നൊരു സംശയം ഇപ്പൊ. പക്ഷെ ആ കുർത്തികളോട് രസം ഉണ്ടാവൂലേ?
രസമുണ്ടാവും.
അങ്ങനെ ഞങ്ങൾ ഷോപ്പിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോഴത്തേക്കാണെങ്കിൽ ഡിഫറെൻറ്റ് കൈൻഡ്സ് ഓഫ് ജ്വല്ലറിയാണ്. എല്ലാ രീതിയിലുള്ള നമുക്ക് എന്താണോ ആവശ്യമുള്ളത് എന്ത് ഡ്രസ്സിൻ്റെ കൂടെ ആയിട്ടുള്ള രീതിയിലുള്ള എല്ലാ ജ്വല്ലറി അവിടെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളിങ്ങനെ കണ്ണ് മഞ്ഞളിച്ച് എന്താണ് എടുക്കേണ്ടത് ഏതാണ് എടുക്കേണ്ടതെന്നൊന്നും മനസ്സിലാവുന്നില്ല. ഒന്നിട്ട് നോക്കുമ്പോൾ അത് നന്നായി തോന്നുന്നു, മറ്റേതിട്ട് നോക്കുമ്പോൾ അത് നന്നായി തോന്നുന്നു, എല്ലാം ഇടുന്നതും എല്ലാം ഭംഗിയായി തോന്നുന്നു. നിങ്ങൾ മുകളിൽ റൂഫിൻ്റെ അവിടെയാണെങ്കിലും നോക്കിയേ എല്ലാവിധ ജ്വല്ലറിയും മുകളിലാണെങ്കിലും തൂക്കിയിട്ടിട്ടുണ്ട്. പിന്നെ ഞാനൊന്ന് ചുട്ടി നോക്കിയതാണ് കേട്ടോ, ചുട്ടി എത്ര രസമുണ്ടാവും. കാരണം എനിക്ക് പൊതുവേ ഇങ്ങനെ നമ്മൾ നല്ലപോലെ ഡ്രസ്സപ്പ് ചെയ്യുമ്പോൾ എനിക്ക് ചുട്ടിയൊക്കെ ഇടുന്ന ഇഷ്ടമാണ്. എന്താണെന്ന് അറിയത്തില്ല, എനിക്കെന്തോ ഒരു പ്രത്യേക ഭംഗിയാണ്. പക്ഷെ നമ്മൾ ഷോപ്പ് ചെയ്താലും നമ്മൾ അവസാനം അമ്മേനെ പിന്നെയും വീഡിയോ കോൾ ചെയ്യും. ഇപ്പം പിന്നെ ഞാൻ പൊഞ്ചിയോട് പറഞ്ഞു വീഡിയോ കോൾ ചെയ്യാമെന്ന്.
എനിക്ക് എന്താ?
എന്താണ് നോക്കുന്നത്?
I know, I just something contrast നോക്കണോ?
ഭയങ്കര ഇൻഡോ വെസ്റ്റേൺ ആണത്. പക്ഷെ ഈ സൈഡിലേക്ക് നോക്കുവാണെങ്കിൽ ഫുള്ള് ഇങ്ങനത്തെ ഒരു കല്ല് വൈബ്സ് ആണ്.
This also looks technically nice.
രസമുണ്ട് കാണാനത്. പക്ഷെ പക്ഷെ ഭയങ്കര ഒരു ചാ ഇച്ചിരി ചാത്തൻ ലുക്ക്
Chathan look, Chathan ലുക്കുണ്ട്, ചാത്തൻ ലുക്കുണ്ട്.
അല്ലേ? അപ്പൊ ഗൈസ്, നമ്മൾ നമ്മൾ ഇതൊക്കെ കഴിഞ്ഞ് വന്നു. എന്ത് നമ്മുടെ ജ്വല്ലറി ഷോപ്പിംഗ് എന്ന് വെച്ചാൽ എല്ലാ ജ്വല്ലറി എടുത്തോ? ഇല്ല, നമുക്ക് നമുക്ക് പറ്റാ എന്തൊക്കെയൊക്കെയോ വാരിക്കൂട്ടി എടുത്തിട്ടുണ്ട്.
ഇല്ല, എന്തൊക്കെയോ വാരിക്കൂട്ടി എടുത്ത്.
അതുപോലെ നമ്മുടെ ഓൾട്രേഷന് പിന്നെ ഓൾട്രേഷന് കൊടുക്കേണ്ടി വന്നു. അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ആയിട്ട് ഒക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ അവസാനമായിട്ട് എന്താണ് പറയാനുള്ളത്? നമ്മളിപ്പോൾ ഇത് സൈൻ ഓഫ് ചെയ്യും, സൈൻ ഓഫ് ചെയ്യാണ്.
ബാത്റൂമിൽ പോണം.
ആ, പോ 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 പോ. അപ്പൊ ഗൈസ് ഇത്രേ ഉള്ളൂ, മനസ്സിലായില്ലോ? ഇതാണ് ഞാൻ പറയുന്നത് ശരിയാവില്ല ശരിയാവില്ല എന്നുള്ളത്. അപ്പം ആ, ഇന്നത്തെ നമ്മുടെ jewellery shopping and everything done ആണ്. കുറച്ച് ഡേയ്സ് ഒക്കെ കൂടെയാണ് ഉള്ളത്. അപ്പോൾ അപ്പോഴത്തേക്ക് നമുക്കെല്ലാം സെറ്റ് ആക്കണം. അപ്പോൾ see you in the next video. Tata, bye.